പാവം പിള്ളേർ നടന്ന് നടന്ന് ക്ഷീണിച്ചെന്ന് തോന്നുന്നു. കണ്ടോ, മോഹം പോയി ഇടിക്കല്ലേ. കറക്കിയിട്ട് ഓടണം, അപ്പം ഇതിനൊക്കെ എക്സസൈസ് ആവും. ഇതാ എന്താ ചെയ്തേ, 5 മണിക്ക് 3 മണിക്ക് എഴുന്നേറ്റിരുന്നതാ അതേ ബീച്ചിൽ കൊണ്ടുപോകാൻ വേണ്ടി. പാവം തക്കൂടെ ഉറങ്ങിയ പോലും ഇല്ല. ചേച്ചി പറഞ്ഞു ഇന്നലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് നടന്നിട്ട് നമുക്ക് 5 മണിക്ക് എഴുന്നേറ്റിട്ട് നടന്നിട്ട് നമുക്ക് ബീച്ചിൽ പോകാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയാ എന്നിട്ട് നിങ്ങളെ. പക്ഷെ അവർ വിടുവോ? അവരിത് 6:45. അവർ പറഞ്ഞു ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഓട്ടോയിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് നടന്നിട്ട് നമ്മൾ റെയിൽവേ ക്രോസ് വരെ നടന്നിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് പകുതിയാകുമ്പോൾ ഓട്ടോയിൽ വന്നിട്ട് തിരിച്ച് വരുന്നതായിരിക്കും.
പാർക്കിലോ?
പാർക്കിലാണോ പോകേണ്ടത് നിനക്ക്?
അല്ല, മറ്റേ എക്സസൈസ് ചെയ്യുന്നുണ്ട്.
ആ, അവിടെ പോയി നോക്കാം. അവിടെ എക്സസൈസ് ചെയ്യുന്ന കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രാവിലെ ഭയങ്കര തിരക്കായിരിക്കും തോന്നുന്നു. നമുക്ക് പോയി നോക്കാം. നമ്മളവിടെ കയറ്റുമോന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോ റെഡിയാ റെഡിയാ.
ഇതൊക്കെ മടക്കി വെക്കും, ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാം ആദ്യം.
I am full ready.
ഞങ്ങൾ ബീച്ചിലോട്ട് പോവാണ് ഗൈസ്.
ബീച്ചിലോട്ട് പോവാണ്.
തക്കുടെ എവിടെ പോവാ?
ബീച്ചിൽ
പോവാം, അവിടെ ചെന്നിട്ട് കാണാം, കാഴ്ചകളൊക്കെ കാണാം. ഇതേ ആര്യക്കുട്ടൻ ബോളൊക്കെ എടുത്തിട്ടുണ്ട്. ആഗ്രഹമെന്നാണെങ്കിൽ വെള്ളം എടുത്തിട്ടുണ്ട്.
ഇത് വെച്ചിട്ട് ക്രിക്കറ്റ് കളിക്കണം, ബാറ്റാ.
നടന്ന് വരുന്നുണ്ട് എല്ലാവരും.
അമ്മ സ്വപ്നം കണ്ട ഈ കുഴിയിലാണോ ഗുണാക്കേവ്?
ആ, ഇവിടെ എങ്ങും അല്ല, ദൂരെ ഏതൊരു സ്ഥലത്ത്.
തമിഴ്നാടിലാണോ? തമിഴ്നാട്. ഇത് ഇവിടെ ഒരു കുഴിയുണ്ട്, നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ, കുഴിയല്ലടാ അത് കാണേ. ദിവസം എന്താ അഴുക്ക പിടിച്ച് കിടക്കുവാന്ന് നോക്കി അല്ലേ അക്കുടു?
അല്ല, പണ്ട് സീറ്റായിരിക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് പാമ്പൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇവിടെ തിരുവമ്പാടി എളുപ്പമാണോ?
പണ്ടത്തെ കോട്ടേഴ്സായിരുന്നു. തിരുവമ്പാടി എളുപ്പമാണെന്ന് തോന്നുന്നു, കാറ്റാടി മരുന്നിനൊക്കെ എളുപ്പമായിരിക്കും.
10 വർഷം
ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് ഞങ്ങൾ വല്യമ്മ ചേച്ചി. ആ, അയ്യോ,
ഇതിവിടെ വന്നല്ലേ പോസ്റ്റ് ഇടിച്ചത്.
ഒരു 7 മണിയായെന്ന് തോന്നുന്നു സമയം. മാങ്ങയൊക്കെ ഉണ്ട് താഴെ വീണ് പൊട്ടി.
ഉണ്ട് ഗെയിം കളിക്കുന്ന
ഗെയിം കളിക്കുന്നോ?
ഗെയിമിങ്.
അങ്ങനെ ദേ പാവം പിള്ളേർ നടന്ന് നടന്ന് ക്ഷീണിച്ചെന്ന് തോന്നുന്നു. അങ്ങ് അവിടെ ജംഗ്ഷനിലെത്തുമ്പോൾ നമുക്ക് ഓട്ടോയ്ക്ക് പോകാം കേട്ടോ. ഒരു കിലോമീറ്റർ കാണും കൂടെ കാണും നടക്കാൻ. അവിടെ തിരക്കില്ലെങ്കിൽ നമുക്ക് നടന്നു പോവാം. റോഡ് ഇപ്പം തിരക്ക് വരുന്ന സമയമായില്ലേ. ആര്യക്കുട്ട നടന്ന് ക്ഷീണിച്ചാ?
ഞാൻ ക്ഷീണിച്ചില്ലായിരുന്നു, ഇവൻ ക്ഷീണിച്ച്. പിന്നെ നടന്നു പോകായിരുന്നു.
അല്ല, നമുക്ക് നടക്കാമായിരുന്നു.
അത് തന്നെ കുറച്ചേ ഉള്ളായിരുന്നു.
45 മിനിറ്റ്സ്.
നമ്മൾ വെളിയിൽ നിന്ന് വന്നു.
ഇവിടെ ഉള്ളതല്ലെന്ന്. 3 കിലോമീറ്ററിന് 70 രൂപ.
വന്നു.
എനിക്ക് വന്നിട്ട് ദേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഹിന്ദി വരും, അതാ ഞാൻ പറയാത്ത.
സാരമില്ല, നീ ഹിന്ദി പറഞ്ഞോ, പ്രേക്ഷകർക്ക് ഹിന്ദി അറിയാം.
ഹിന്ദി പറഞ്ഞാ എങ്ങനെ മനസ്സിലാവും അവർക്ക്?
എടാ, ആൾക്കാർക്ക് ഹിന്ദി അറിയാം. നീ എന്ത് വിചാരിച്ചേ നമ്മുടെ കേരളത്തിൽ ഹിന്ദി അറിയത്തില്ലെന്നാ? ഇവിടെ പണിയെടുക്കുന്ന മിക്കതും ബംഗാളികളാ.
നമുക്ക് പാർക്കിൽ അവിടുത്തെ ഒരു
തക്കുടു പോവാം, കളിച്ച് കഴിഞ്ഞിട്ട് പോവാം കുറച്ച്.
എന്റെ ചെരുപ്പ്. ആ
ഇതേ ചെരുപ്പൊക്കെ അവിടെ ഇവിടെ എറിഞ്ഞിട്ട് പോവാണോ? ആരിക്കുട്ട, നീ മണ്ണിൽ എഴയാറില്ലേ കേട്ടാ?
എനിക്കറിയാനേ നടക്കാൻ നല്ല പാടാ.
ഉണ്ട് കേട്ടോ. അത് കളിക്കുന്ന ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട്, പിന്നെ നടക്കാൻ വരുന്നവരുണ്ട്. കണ്ടോ, ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ദേ അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ നടക്കാൻ ഇറങ്ങുന്നുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ടല്ലേ ബീച്ചിൽ. കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല.
എനിക്കിത് പ്രേമത്തിന്റെ സാധനം.
അവരവർ കളിക്കുവാണ്. അവർ ക്രിക്കറ്റ് കളിക്കുകയാണ്. ദേ ക്രിക്കറ്റ് അല്ല, ബോള് കളിക്കുകയാണ്. ബോള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആരുക്കുട്ടൻ.
അമ്മ, എനിക്കൊരു സാധനം കിട്ടി.
എന്തുവാടാ,
എടാ,
പറ്റിയ സാധനമാണല്ലോ നിനക്ക് കിട്ടിയത്. നോട്ടെ, ഗോസ്റ്റിൻ്റെയോ? കാണിച്ചേ.
എനിക്കിത് കിട്ടി.
വണ്ണം കുറയ്ക്കാനാണെങ്കിൽ ഉദ്ദേശമെങ്കിൽ. അപ്പോൾ നമ്മളിത് എക്സസൈസ് ചെയ്യുന്ന സ്ഥലത്ത് പോവാണ്, ബീച്ചിലൂടെ നടക്കുവാണ് ഗൈസ്.
മാവയ്ക്കും കൂടെ ഒരു എക്സസൈസ് ചെയ്യാമായിരുന്നു.
അവർ രണ്ടുപേരും കൂടെ ബോൾ കളിച്ച് എക്സസൈസ് ചെയ്തു. ഇത് അവിടെ എക്സസൈസ് ചെയ്യുന്ന കുറേ ഇതുണ്ട് കണ്ടോ, കുറേ സാധനങ്ങളുണ്ട് ആ സ്ഥലത്ത്.
മാവയ്ക്കും കൂടെ അവിടെ എക്സസൈസ്, മാവയ്ക്കും കൂടെ അവിടെ.
നാളെ വരുമോ ഇങ്ങനെ?
ഇതേ തീപ്പെട്ടി, ഇതേ തീപ്പെട്ടി
ഇത് ഫോട്ടോ എടുക്കാൻ ഗൈസ് വന്നാണ്.
എത്തി.
അത് ചിലപ്പോ ബാൻഡെങ്കിലും കൊണ്ടാ പൊട്ടാത്തുള്ളൂ.
ആ
ആഗ്രഹം തീപ്പെട്ടി കാണാ പൊട്ടിത്തെറിക്കും.
നമ്മളെത്തി.
എത്തിയോ? ഇതിവിടെ കുറേ സാധനങ്ങളുണ്ട് കളിക്കുന്നത്.
ഉണ്ടം വണ്ണെന്ന് പറയും.
ഒടിഞ്ഞിരിക്കുവാ എല്ലാവരും കയറി.
ഒടിഞ്ഞൊന്നുമില്ല.
എല്ലാവരും
ഒടിച്ചോ?
ഇതോ അത് ഒടിച്ചാന്നല്ലേ? ഇതായിരിക്കും കുപ്പി പിടിച്ചടി ആരുക്കുട്ടാ.
കേറണോ?
നമുക്ക് കയറാം, കൈചോട്ടിരുന്ന സുഖം.
നോക്കിയിരിക്കും.
ആഗ്രഹം അനങ്ങാൻ വയ്യെന്ന് തോന്നുന്നു. നോക്കിയേ, സൈഡൊക്കെ ബെൻഡാകും നന്നായിട്ട്. ആഗ്രഹം അനങ്ങാൻ വയ്യ. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യടാ.
ആഗ്രഹം പേടിയാ.
കണ്ടോ, മോഹം പോയി ഇടിക്കല്ലേ. അയ്യോ, ഗർഗട പഠിച്ചു.
സീറ്റാണ് കേട്ടോ, സീറ്റ് അനങ്ങുന്ന നോക്കിക്കേ. സ്പ്രിങ് ഓ നോക്കിക്കേ, ബാൻഡി സീറ്റ് അനങ്ങുന്ന.
സ്പ്രിങ് കൊണ്ടാ ഇത് അനങ്ങുന്നത്. ഇത് സ്പ്രിങ് കൊണ്ടാണ് അനങ്ങുന്നത്.
തന്നെ തന്നെ തന്നെയല്ലേ, തന്നെയല്ലേ? തന്നെ ഈ 90 സീറ്റ് അനങ്ങുന്നത്. അതുപോലെ ഇതും തിയേറ്ററിൽ വെക്കുന്നത്.
അതിങ്ങനെ കറക്കണോടാ ഒരാള്. ശ്രീദേവിയെ കറക്കാൻ എക്സസൈസ്. തെശിനേ നങ്കതോർന്നേ അക്കതോറും കറക്കിക്കൊറുക്ക. ഫോൺ താഴെ പോവല്ലേ. ഓട് ശ്രീദേവി, ഓട്. കറക്കിയിട്ട് ഓടണം, അപ്പം ഇതിനൊക്കെ എക്സസൈസ് ആവും. ഡാങ്ക വീഴ് വീഴ്, മുഖത്ത് പോയി ഇടിക്കും. കണ്ട നീ എന്താ കാണിക്കുന്ന? ഒരു സ്ഥലത്ത് നിൽക്ക്. കണ്ണ പിടിച്ചിരിക്ക്, പിടിച്ചു നിക്ക്, പിടിച്ചു നിക്ക് കണ്ണ. അപ്പോൾ അതെ, എല്ലാവരും എക്സസൈസ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ച് വെള്ളമൊക്കെ കുടിക്കുകയാണ് ഗൈസ്. കുറച്ച് തിരമാലയൊക്കെ കൊണ്ട് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിലോട്ട് പോകും. എടാ കളയാതെടാ വെള്ളം. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ ട്രിപ്പ്? One day trip.
ഇനി അടുത്ത നാളെ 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 ചെരുപ്പ് വരാം.
ക്ഷീണിച്ച് എല്ലാവരും ദേ പാള കൊള്ളാൻ പോവാണ്. ഞങ്ങളുടെ ഭാഷ പാള എന്ന് വെച്ചാൽ തിരമാല. അപ്പം തിരമാല കൊള്ളാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ്. ഇവിടെ എവിടെയെങ്കിലും വെക്കിടി ബാഗൊക്കെ, ഞാൻ നോക്കിക്കോളാം. ദിവനെ നോക്കിക്കോളുവോ? ഒരു ചേട്ടൻ ദേ മീൻ പിടിക്കുന്നുണ്ട്. ദേ അവരും വ്ളോഗേഴ്സാണെന്ന് തോന്നുന്നു കേട്ടോ. മീൻ പിടിക്കുന്നുണ്ടോ? അവരിവിടെ നിന്ന് കളിക്കുവാണ്. നിക്കടാ ഞാൻ ആ പറഞ്ഞോ.
ഗൈസ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊരു വീട്ടിൽ വരുന്നവർ ബൈ.
Please subscribe.